നമസ്കാരം.
Hi sir.
യാ, എന്താ പേര്?
സാന്നിധ്യ.
സാന്നിധ്യ. സാന്നിധ്യയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ സന്തോഷത്തിലിരിക്കുകയാണ്. നാട്ടിൽ എവിടെയാ മോളെ?
ഞാൻ കണ്ണൂർ പയ്യന്നൂർ.
ശരി, പാട്ട് പഠിക്കുന്നുണ്ടോ?
പഠിക്കുന്നുണ്ട്.
ആ, എന്താ കർണാടക സംഗീതം?
കർണാട്ടിക്. ആ,
എവിടെ എത്തി? എവിടം വരെ എത്തി?
പഞ്ചരത്നം.
പഞ്ചരത്നൊക്കെ എത്തിയോ?
ആ
അപ്പൊ അങ്ങ് എത്തിക്കഴിഞ്ഞു അല്ലേ? ശരി, ഓക്കെ.
അടുത്ത കച്ചേരി എന്നാ? കീർത്തനങ്ങളൊക്കെ ഒരുപാട് കച്ചേരിക്കുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ
ആ, ഞാൻ കുറച്ച് കച്ചേരി ചെയ്തിട്ടുണ്ട്.
ആണോ?
അരങ്ങേറ്റം കഴിഞ്ഞു.
ആ, ഫേവറേറ്റ് ആയിട്ടുള്ള രാഗം ഏതാ? മേജർ രാഗങ്ങളാണോ?
ഇത് ഹരികാംബോജി.
ഈ ഒരു സുഖത്തോടുകൂടി മെലഡി പാട്ടങ്ങ് പാടിക്കോ.
கண்ணாளனே எனது கண்ணை நேற்றோடு காணவில்லை, என் கண்களை பறித்து கொண்டும் ஏன் இன்னும் பேசவில்லை, ஆளான ஒரு செய்தி அறியாமலே அலைப்பாயும் சிறு பேதை நானோ, உன் பேரும் என் பேரும் தெரியாமலே உள்ளங்களிடமாறும் ஏனோ, வாய் பேசவே வாய்ப்பில்லையே, வலி தீர வழி என்னவோ.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
Thank you.
Hello, എന്താ മോൻ്റെ പേര്?
Hello, മുഹമ്മദ് അഫ്ലഹ്. വാൽക്കണ്ണെഴുതിയ മകരനിലാവിൽ മാമ്പൂമണമൊഴുകി, ആദിയ വിരിയും തളിരൂഞ്ഞാലായി തുളസി കതിരാടി.
അടുത്തത് ഏതാണ്?
ശരറാന്തൽ പൊന്നും പൂവും വാരിത്തോവും ഒരു രാവിൽ വന്നു നീയൻ വാ തിങ്കളായി.
വെരി ഗുഡ്, നല്ല Feel ഉണ്ടായിരുന്നു.
Thank you sir. ആ
സൗണ്ട് ചേഞ്ച് ചെയ്യുന്ന ഒരു ട്രാൻസിഷൻ പീരീഡാണ്.
ആ
ഞങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ കൃഷ്ണേന്ദ്രൻ സാറും അനുഭവിച്ചു, ഞങ്ങളൊക്കെ അനുഭവിച്ചതാണ് ഇതൊക്കെ. അപ്പോൾ ഈ സമയത്ത് മാക്സിമം പാട്ട് പാടി സാധകം ചെയ്യുക, ഹൈ നോട്ട്സൊക്കെ പാടി സാധകം ചെയ്യുകയാണ് വേണ്ടത് കേട്ടോ.
ആ ആ.
ഓൾ the best മോനെ. Hello, good morning. Good morning. എന്താ മോളുടെ പേര്?
എൻ്റെ പേര് ദിൽജീന സുസൻ ജോൺ.
ഏത് ക്ലാസ്സിലാണ് നമ്മൾ പഠിക്കുന്നത്?
ആ ശരി ശരി, Okay okay okay.
ഞാൻ 10th.
മൊത്തത്തിലൊരു ആറ്റിറ്റ്യൂഡും ഒക്കെ ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നു ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കുമ്പോൾ.
ആ ധും ധും തന ധും തനനനനന ധും ന ധും ന ചിലങ്കേ നിന്റെ താളം രാസലാസ്യ താളം ധും ധും തന ധും തനനനനന ധും ന ധും ന ചിലങ്കേ നിന്റെ താളം രാസലാസ്യ താളം ധും ധും തന ധും തനനനനന ധും ന ധും ന ചിലങ്കേ നിന്റെ താളം.
ഇതാരുടെ പാട്ടാണെന്നറിയോ?
ഇത് വയലാർ രാമവർമ്മ സാറിൻ്റെ
വയലാർ രാമവർമ്മ സാറാണോ എഴുതിയത്?
എഴുതിയത്.
ട്യൂണ്
ട്യൂണ് അയ്യോ മറന്നുപോയി.
അത് കുഴപ്പമില്ല.
സലിൽ ചൗധരി.
ആ സലിൽ ചൗധരി മറന്നുപോയി.
സലിൽ ചൗധരി അല്ല, സലിൽ ചൗധരി.
സലിൽ ചൗധരി.
ഓക്കെ.